Hello guys, welcome back to our channel.
ബോബനും
അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി സാധനമാണ് ചെയ്യാൻ പോകുന്നത്. നമ്മളെ ചാനലിലത്തെ നമ്മളായിട്ടുള്ള ആദ്യത്തെ കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ
എന്താ?
അപ്പോൾ കാണിച്ചു തരട്ടെ? 3, 2, 1. അപ്പോൾ നമ്മൾ പരിചയപ്പെടുത്താൻ പോവാണ്. ഇത് നമ്മുടെ സ്വന്തം നല്ല ഫ്രഷ് ആയിട്ടുള്ള തൊലിയില്ലാത്ത കടുക്കയാണ് ഗൈസ്. നമ്മൾ കടുക്ക ബസാർ എന്ന് പറഞ്ഞാൽ ഫ്രഷ് കടുക്കയാണ് ഇവിടെ. ഇതിന് വേറൊരു പേര് കൂടി ഉണ്ട് ഗൈസ്. അതെന്താന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? കല്ലുമ്മക്കായി. ഇവിടെ നമ്മൾ രണ്ടും പറയും കല്ലുമ്മക്കായി എന്നുള്ള. നമ്മൾ മൂഡ് മാറുമ്പോൾ നമ്മൾ പലതും പറയും ഗൈസ്. ഇനി നമ്മളെ പച്ചക്കറികൾ കാണാം. നമ്മളെ സവാള ഇങ്ങനെ കുനു കുനുങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മളെ മുളകുണ്ട്, പച്ചമുളകുണ്ട്. പിന്നെ നമ്മളെ തക്കാളി അടുത്ത കുനുകുന അരിഞ്ഞിട്ടുണ്ട്. പിന്നെ നല്ല കരിവേപ്പിൻ്റെ ഇലയുണ്ട് ഗൈസ്.
പിന്നെ മഞ്ഞപ്പൊടി ഉണ്ട്, മുളക് പൊടി ഉണ്ട്. പിന്നെ മുളക് പൊടി ഇത്തിരി എടുത്തിട്ടുള്ളൂ, കാരണം പച്ചമുളകും പിന്നെ കുരുമുളകും ഉണ്ടായതുകൊണ്ട് ഇത്തിരി എടുത്തിട്ടുള്ളൂ. പിന്നെ മല്ലിപ്പൊടി ഉണ്ട്, പിന്നെ ഗരം മസാല. അപ്പം നമുക്ക്
അപ്പം let's start our cooking guys.
നമ്മൾ ചട്ടി നമ്മൾ ഗ്യാസ് വെക്കാൻ പോവാണ്. അപ്പം ഇതിന് തീപ്പെട്ടിയോ ഇല്ലെങ്കിൽ ലൈറ്ററോ ആവശ്യമില്ല, ഓട്ടോമാറ്റിക് ഗ്യാസാണ്. അപ്പം നമ്മൾ കത്തിക്കും. അതെ.
അപ്പോൾ ഗൈസ്, നമ്മളെ എണ്ണ ചൂടാകാൻ തുടങ്ങിയിരിക്കുന്നു. നമുക്ക് ആദ്യം നമ്മളെ കൈ കൊള്ളുന്നു. അപ്പോൾ നമുക്ക് സവാള ഇടാം. ഓ അയ്യോ, ഇനി നമുക്ക് നമ്മുടെ സ്വന്തം അല്ല, നമുക്ക് അതിത് വാട്ടാം. അയ്യോ, കരിവേപ്പിൻ്റെ ഇല പോയി. സാരമില്ല, നമുക്കിതിങ്ങനെ വാട്ടി വാട്ടി നമ്മുടെ അപ്പോൾ നമ്മൾ ഉള്ളി ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ ഇങ്ങനെ പുറത്തേക്ക് പോവാതെ ശ്രമിക്കാം, ട്രൈ ചെയ്യാം. ഇതിങ്ങനെ വാട്ടി വാട്ടി നമുക്ക് ഇതാക്കണം ഗൈസ്.
അപ്പോൾ ഉള്ളി വാടി വന്ന്
നമുക്ക് ഉള്ളി വാടി കഴിഞ്ഞിട്ട് വേണം നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻസ് ഇടാൻ. നമ്മൾ ആവശ്യത്തിന് ഉപ്പിടണം. അയ്യോ, നമ്മൾ ഉപ്പിട്ടാൽ നമ്മളെ സവാള പെട്ടെന്ന് വാടും.
അതിലേക്കല്ലേ കൈ പോലുമോ വിചാരിച്ച. അപ്പം അങ്ങനെ പയ്യെ പയ്യെ നമ്മളെ സവാള വാടി തുടങ്ങിയിരിക്കുന്നു. നമുക്ക് അടുത്ത കാര്യങ്ങൾ ഇടാം. നമ്മുടെ സ്വന്തം പച്ചമുളക് ഇട്ടിരിക്കുന്നു ഗൈസ്. നമുക്ക് ആദ്യം ചതച്ച്, അയ്യോ ചതക്കാൻ കിട്ടുന്നില്ല ഗൈസ്. നല്ലപോലെ ഇങ്ങനെ അതായത് ഇങ്ങനെ ആക്കുമ്പോൾ പുറത്തേക്ക് പോവാതെ നോക്കാൻ ശ്രമിക്കുക. ഇനി നമ്മുടെ പേസ്റ്റ് ഇടാം.
എന്ത് പേസ്റ്റ്? പല്ല് തേക്കണ പേസ്റ്റാണോ?
പല്ല് തേക്കണ പേസ്റ്റ് അല്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടാം. നല്ലപോലെ മിക്സ് ആകണം,
നല്ലപോലെ ഒന്ന് വാടിയാൽ മതി.
നല്ലപോലെ വാടണം. നല്ല ചൂട്, കൈയൊക്കെ പൊള്ളും.
പിന്നെ ഈ കുക്കിംഗ് എന്ന് പറയുന്നത് വലിയ സുഖമുള്ള.
അപ്പോൾ ഗൈസ്, ഇനി നമ്മുടെ സ്വന്തം തക്കാളി ഇടുന്നു ഗൈസ്. ഇനി ഒന്നിങ്ങനെ വാട്ടി വാട്ടി നമ്മൾ കരിവേപ്പിൻ്റെ ഇട്ടിരിക്കുന്നു ഗൈസ്. നല്ലപോലെ മിക്സ് ആക്കണം.
അപ്പോൾ തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. അപ്പോൾ തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൗഡർ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്യണത്. പിന്നെ മുളക് പൊടി ആഡ് ചെയ്യണം. മിക്സ് ചെയ്യില്ലേ? അപ്പോൾ പിന്നെ നമുക്ക് മല്ലിപ്പൊടി ഇടാം. പിന്നെ ഗരം മസാല ഇടാം. പിന്നെ ലാസ്റ്റായിട്ട് നമുക്ക് കുരുമുളക് പൊടി ഇടാം. പിന്നെ ഇത് ചൂടായതിൻ്റെ ശേഷം നമുക്ക് കടുക്ക ഇല്ലെങ്കിൽ കല്ലുമ്മക്കായ ഇതിലേക്ക് എടുക്കാം.
ചൂടായിട്ടുണ്ട്, ഇട്ടോളൂ.
അപ്പോൾ നമ്മൾ തൊലിച്ച തോലൊന്നുമില്ലാത്ത കടുക്ക ഇതിലേക്ക് ഇടാം. ഇത് പച്ച ആയതുകൊണ്ട് ഇതിൽ വെള്ളമൊക്കെ ഉണ്ടാവും.
ഇത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി ചൂടുവെള്ളം വെച്ചിട്ട് വേവിക്കാൻ വെക്കാം. ചൂടുവെള്ളം ഒഴിക്കുകയാണ്. അതിങ്ങനെ മിക്സ് ആക്കിയിട്ട് നമുക്ക് അടുപ്പ് വെക്കാം. അപ്പോൾ ഇത് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി മല്ലിയില ഇടാം. അപ്പം നമ്മളെ ടേസ്റ്റി കല്ലുമ്മക്കായ റോസ്റ്റ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്.
അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. രണ്ടുപേരും ഉണ്ടാക്കിയ കല്ലുമ്മക്കായ റോസ്റ്റാണ്. ഓക്കെ, അപ്പം എൻ്റെ ഗൈഡൻസോട് കൂടി ഉണ്ടാക്കിയത്. ആരും കുട്ടികൾ ഒറ്റയ്ക്ക് അടുപ്പത്ത് പണിയെടുത്തുന്നൊന്നും വിചാരിക്കരുത്. മക്കളോടെ ഞാനും ഉണ്ട്. ഓക്കെ, അപ്പം thank you for watching ആ വീഡിയോ. Bye bye. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.